മാലോത്ത് കസബ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികൾ എസ്പിസിയുടെ നേതൃത്വത്തിൽ നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Edwings, Kerala's favorite study abroad consultant.
School principal mini Paul പതാക ഉയർത്തിയ പരിപാടിയിൽ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ്, ജെആർസി, ബുൾബുൾ വിദ്യാർത്ഥികൾ പങ്കെടുത്തു. Principal mini Paul, headmaster in charge Shiji M K, Vellarikundu police സ്റ്റേഷനിലെ സിപിഒ ഷാലി വി ജെ, എസ്പിസി ചാർജ് വഹിക്കുന്ന സുഭാഷ് വൈ എസ്, മേരിക്കുട്ടി സെബാസ്റ്റ്യൻ, പിടിഎ പ്രസിഡന്റ് സനോജ് മാത്യു, അധ്യാപകരായ രാകേഷ് M, Manju K V, Jeena P B, George Joseph, PTA പ്രതിനിധികൾ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. തുടർന്ന് ഗാന്ധി സിനിമയുടെ പ്രദർശനവും നടന്നു.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി, cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkenchal, Cherupuzha. Call 4985240759.